പ്രധാനമന്ത്രി ആവാസ് യോജന വഴി ഓരോ ഇരുപത് മിനിറ്റിലും നൂറ്റി അൻപത് വീടുകൾ നിർമ്മിക്കപ്പെടുന്നുവെന്ന സർക്കാരിന്റെ അവകാശവാദം വെറും പൊള്ളയായ കണക്കുകളാണെന്ന് വ്യക്തമാവുന്നു. അതേസമയം ഓരോ പതിനാറ് മിനിറ്റിലും ഒരു വീട് തകർക്കപ്പെടുന്നു എന്നത് നമ്മുടെ നഗരങ്ങളിൽ അരങ്ങേറുന്ന ക്രൂരമായ യാഥാർത്ഥ്യമാണ്. തകർക്കുന്ന ഓരോ വീടിനും പകരം തൊണ്ണൂറ്റിയാറ് വീടുകൾ നിർമ്മിക്കപ്പെടുന്നുവെന്ന് സർക്കാർ കൊട്ടിഘോഷിക്കുമ്പോഴും ഈ വീടുകൾ ആർക്കു വേണ്ടിയാണെന്ന് വ്യക്തമല്ല. ഇത് കേവലം ഒരു തട്ടിപ്പ് മാത്രമാണ്. ഭവനരഹിതരായ ജനങ്ങളെ മറയാക്കി വൻകിട പദ്ധതികൾക്ക് വഴിയൊരുക്കുന്ന നഗ്നമായ വഞ്ചന. ദരിദ്രരെ വേട്ടയാടുന്ന ഭരണകൂടം കഴിഞ്ഞ ആറു മാസത്തിനിടെ ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലായി പതിനാറായിരത്തിലധികം വീടുകൾ തകർത്തെറിഞ്ഞത് ഓരോ മൂന്ന് മിനിറ്റിലും ഒരു ഇന്ത്യക്കാരനെ ഭവനരഹിതനാക്കുന്നു എന്ന ഭീകര സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് യാദൃശ്ചികമായ ദുരന്തങ്ങളല്ല, മറിച്ച് ദരിദ്രരെ നഗരങ്ങളിൽ നിന്നും തുടച്ചു നീക്കാനുള്ള ആസൂത്രിതവും നിഷ്ഠൂരവുമായ ഒരു നയമാണ്. നഗരാസൂത്രണത്തിന്റെ മറവിൽ ഭരണകൂടം ഭവന നിർമ്മാണത്തെ ദരിദ്രരെ ഉന്മൂലനം ചെയ്യാനുള്ള ആയുധമാക്കുന്നു. ദാരിദ്ര്യത്തിന്മേലുള്ള ആസൂത്രിത കടന്നാക്രമണം നഗരങ്ങളുടെ ഹൃദയഭാഗങ്ങളിൽ നിന്ന് ദരിദ്രരെ പിഴുതെറിഞ്ഞ് നഗരാതിർത്തിയിലെ ലംബമായ പ്രാവിൻകൂടുകൾ എന്ന് പരിഹാസപൂർവ്വം വിളിക്കപ്പെടുന്ന പുനരധിവാസ കോളനികളിലേക്ക് തള്ളിവിടുന്ന ഈ നയം നഗരങ്ങളെ ഒരുതരം ഡോണറ്റ് മാതൃകയാക്കി മാറ്റാനുള്ള ശ്രമമാണ്. ഒരു വശത്ത് ഭവന നിർമ്മാണത്തിന്റെ കപട കണക്കുകൾ നിരത്തി സർക്കാർ സ്വയം പുകഴ്ത്തുന്നു, മറുവശത്ത് നഗര ശുദ്ധീകരണം എന്ന പേരിൽ ദരിദ്രരുടെ ജീവിതം ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തെറിയുന്നു. അക്ഷർധാം ക്ഷേത്രത്തിനായി നാഗ്ലാമാച്ചയിലെ ജനങ്ങളെ ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞത് ക്ഷേമരാഷ്ട്രമെന്ന അവകാശത്തിന്റെ മുഖംമൂടി വലിച്ചു കീറുന്നു. ഇത് ദരിദ്രരെ ഒഴിവാക്കുന്ന ഭരണകൂടത്തിന്റെ കിരാതമായ വിജയമാണ്. വീടെന്നത് ഒരു കെട്ടിടം മാത്രമല്ല, ജീവിതമാണ്. തകർക്കപ്പെടുന്ന സാമൂഹിക ഘടന. ഒരു വീട് വെറും നാല് ചുമരുകളും ഒരു മേൽക്കൂരയുമല്ല, അത് അതിജീവനത്തിന്റെ ഭൂമിശാസ്ത്രമാണ്, ഒരു സാമൂഹിക ആവാസ വ്യവസ്ഥയാണ്. സ്ത്രീകൾ തയ്യൽ യൂണിറ്റുകൾ നടത്തുന്നതും കുട്ടികൾ സ്കൂളിൽ പോകുന്നതും പ്രായമായവർക്ക് ചികിത്സ ലഭിക്കുന്നതും അയൽക്കാർ പരസ്പരം സഹായിക്കുന്നതും കുടിയേറ്റക്കാർക്ക് ജീവിതം ആരംഭിക്കാൻ ഒരു ഇടം ലഭിക്കുന്നതുമെല്ലാം ഈ ബസ്തികളിലാണ്. പുനരധിവാസ കോളനികളെ പോലെ അടിച്ചേൽപ്പിക്കപ്പെട്ടവയല്ല ഈ ബസ്തികൾ. അവ തലമുറകളായി വളർന്നു വന്ന സാമൂഹിക ബന്ധങ്ങളുടെയും അതിജീവനത്തിന്റെയും കഥയാണ്. പോലീസിന്റെ തണലിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ബുൾഡോസറുകൾ ഇരച്ചെത്തുമ്പോൾ അവർ വെറും കെട്ടിടങ്ങളെയല്ല തകർക്കുന്നത്, ഒരു ജനതയുടെ മുഴുവൻ സാമൂഹിക ഘടനയെയും ബന്ധങ്ങളെയും സ്വപ്നങ്ങളെയുമാണ് അവർ തകർത്തെറിയുന്നത്. ഇൻഡോറിലെ ഭൂരി ഡെക്രിയയിൽ സ്വച്ഛ ഭാരത് പദ്ധതി പ്രകാരം ശൗചാലയങ്ങൾ നിർമ്മിച്ചതിന് ആറു മാസങ്ങൾക്ക് ശേഷം അതേ വീടുകൾ തന്നെ പൊളിച്ചു മാറ്റി. കുടിയിറക്കലിനു ശേഷം സ്കൂളിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞുപോയതും തൊഴിൽ നഷ്ടപ്പെട്ടതും ചികിത്സ മുടങ്ങിയതും ഈ ഭരണകൂടത്തിന്റെ മനുഷ്യത്വമില്ലായ്മയുടെ നേർക്കാഴ്ചയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന ആ വൻ തട്ടിപ്പ് എന്താണ് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ വലിയ വാഗ്ദാനങ്ങളോടെ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ രണ്ട് കോടി വീടുകൾ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ആവശ്യകതയുടെ അഭാവം എന്ന ദുർബലമായ വാദം പറഞ്ഞ് ഇത് ഒന്ന് ദശാംശം രണ്ട് കോടി രൂപയായി കുറച്ചത് ലക്ഷക്കണക്കിന് ദാരിദ്ര്യരെ മനഃപൂർവ്വം ഒഴിവാക്കിയതിന് തുല്യമാണ്. ചേരി നിവാസികൾക്ക് മാത്രമായി ഉദ്ദേശിച്ചിരുന്ന സിറ്റുചേരി പുനർവികസനം പദ്ധതി ഒരു തമാശ മാത്രമായി ചുരുങ്ങി.
P M A Y U പ്രകാരം അനുവദിച്ച വീടുകളിൽ വെറും രണ്ട് ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ് I S S R വഴി ലഭിച്ചത്. പദ്ധതിയുടെ സിംഹഭാഗവും എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികം വീടുകൾ ഗുണഭോക്താവ് നയിക്കുന്ന നിർമ്മാണ വിഭാഗത്തിലാണ് അനുവദിച്ചത്. സ്വന്തമായി ഭൂമിയുണ്ടെന്നും വീടുകൾ നിർമ്മിക്കാൻ കഴിയുമെന്നും അനുമാനിക്കുന്ന ഈ പദ്ധതി ദരിദ്രരെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഈ എഴുപത്തിയഞ്ച് ലക്ഷം ബി എൽ സി വീടുകളിൽ കേവലം ഇരുപത്തിയാറ് ലക്ഷം മാത്രമാണ് ചേരി നിവാസികൾക്കോ നഗര ദരിദ്രർക്കോ വേണ്ടിയുള്ളത്. ബാക്കിയുള്ള നാൽപ്പത്തി ഒമ്പത് ലക്ഷം വീടുകൾ ആർക്ക് ലഭിച്ചു? നിയമപരമായ ഭൂമിയില്ലാത്ത, യഥാർത്ഥത്തിൽ വീടുകൾ ആവശ്യമുള്ള ദരിദ്രർക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആവശ്യപ്പെടുന്ന ബി എൽ സി വിഭാഗം കുടിയേറ്റ തൊഴിലാളികൾ, അനൗപചാരിക വാസസ്ഥലങ്ങളിലെ വാടകക്കാർ, ഭൂവുടമസ്ഥതയിൽ നിന്ന് ചരിത്രപരമായി മാറ്റി നിർത്തപ്പെട്ട ദളിതർ, മുസ്ലിങ്ങൾ എന്നിവരെ തന്ത്രപരമായി ഒഴിവാക്കുന്നു. ഇത് കേവലം രൂപകൽപ്പനയിലെ പിഴവല്ല, മറിച്ച് സജീവമായ ഒഴിവാക്കലാണ്. ദരിദ്രരെ പുറത്താക്കാൻ സമർത്ഥമായി വേഷം മാറി പ്രവർത്തിക്കുന്ന ഒരു ഭവന നയമാണിത്. സ്മാർട്ട് സിറ്റി ദൗത്യങ്ങളുടെയും നഗര നവീകരണത്തിന്റെയും പേരിൽ നടന്ന പൊളിച്ചുമാറ്റലുകൾക്ക് പിന്നിൽ വാണിജ്യ താൽപര്യങ്ങളായിരുന്നുവെന്ന് ഇൻഡോർ, നവി മുംബൈ, ഫരീദാബാദ് എന്നിവിടങ്ങളിലെ സംഭവങ്ങൾ തെളിയിക്കുന്നു. P M A Y ദരിദ്രരെ അവഗണിക്കുകയല്ല, അവരെ നഗര ഇടങ്ങളിൽ നിന്ന് സജീവമായി തുടച്ചു നീക്കുകയാണ്. ദരിദ്രർ ഈ പദ്ധതിയുടെ ഇരകളല്ല, മറിച്ച് അതിന്റെ ലക്ഷ്യങ്ങളാണ്. അക്രമത്തിന്റെ സൗന്ദര്യവൽക്കരണം. നവി മുംബൈയിലെ ബാൽട്ടുഭായ് നഗറിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ മറവിൽ നടന്ന പൊളിക്കൽ ദിവസേന തൊഴിലാളികളെ കാണാമറയത്തേക്ക് മാറ്റി. പലർക്കും വാഗ്ദാനം ചെയ്ത ബദൽ ഭവനങ്ങൾ വെറും തട്ടിപ്പുകളായിരുന്നു. Housing and Land Rights Network അനുസരിച്ച് India യിൽ ഒന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം ആളുകളെ നിർബന്ധിതമായി കുടിയൊഴിപ്പിച്ചു. ഡൽഹിയിൽ മാത്രം ഇരുപത്തിരണ്ട് പ്രധാന കുടിയൊഴിപ്പിക്കൽ നീക്കങ്ങളിലായി നാൽപ്പതിനായിരം ആളുകൾ ഭവനരഹിതരായി. ശരിയായ നിയമപരമായ അറിയിപ്പോ ജുഡീഷ്യൽ മേൽനോട്ടമോ പുനരധിവാസത്തിനുള്ള ശ്രമങ്ങളോ ഇല്ലാതെ നടപ്പിലാക്കിയ ഈ കുടിയൊഴിപ്പിക്കലുകൾ ഭരണകൂട അധികാരത്തിന്റെ ക്രൂരമായ പ്രകടനമായിരുന്നു. സർക്കാർ അവകാശപ്പെടുന്ന P M A Y കണക്കുകളും ഓരോ മൂന്ന് മിനിറ്റിലും ഒരാൾ ഭവനരഹിതനാകുന്നു എന്ന എച്ച് എൽ ആറിന്റെ വിവരങ്ങളും തമ്മിൽ വലിയ അന്തരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ മാത്രം ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വീടുകൾ പൊളിച്ചു മാറ്റി. കയ്യേറ്റ നീക്കം, സൗന്ദര്യവൽക്കരണം, സ്മാർട്ട് സിറ്റി വികസനം തുടങ്ങിയ വാക്കുകൾ ഈ യഥാർത്ഥ അക്രമത്തെ മറച്ചുവെക്കാൻ ഭരണകൂടം ഉപയോഗിക്കുന്ന കപട ഭാഷയാണ്. ഈ വാക്കുകൾ നിർബന്ധിത കുടിയൊഴിപ്പിക്കലുകൾക്ക് പിന്നിലെ മനുഷ്യരെയും രാഷ്ട്രീയത്തെയും മായ്ച്ചു കളയുന്ന ക്രൂരതയെ പുരോഗതിയായി അവതരിപ്പിക്കുന്നു. ശുചീകരണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, നിർമ്മാണ തൊഴിലാളികൾ, കച്ചവടക്കാർ എന്നിങ്ങനെ നഗര സമ്പദ് വ്യവസ്ഥയുടെ ജീവനാഡിയായ ദരിദ്രരെ നഗര പദ്ധതികളിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കുന്നു. ഇൻഡോറിലും ഡൽഹിയിലും ദശകങ്ങളായി നിലനിൽക്കുന്ന വാസസ്ഥലങ്ങളെ നിയമവിരുദ്ധം എന്ന് മുദ്രകുത്തി തകർക്കുന്നത് ദരിദ്രരെ കുറ്റവാളികളാക്കുന്ന ഒരു സംസ്ഥാന നയമാണ്. നഗരത്തോടുള്ള അവകാശം എന്നത് നിക്ഷേപിക്കാനും പണിയാനും ശുചിത്വം പാലിക്കാനുമുള്ള അവകാശമായി മാത്രം ചുരുങ്ങുന്നു, സ്വന്തമാക്കാനുള്ള അവകാശമല്ല. ഒരു പൗരന്റെ ആശയം ഒരു ഉപഭോക്താവിന്റെ ആശയത്തിൽ മാറ്റി സ്ഥാപിക്കപ്പെട്ടു. നിങ്ങൾക്ക് പണം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയാണ് ഇത്. ദരിദ്രരെ അവരുടെ വീടുകളിൽ നിന്നും പുറത്താക്കാൻ ഇരുമ്പ് കൈകൾ പോലുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ കോടതികളെ പോലും പ്രേരിപ്പിക്കുന്നു. ഓരോ വീടും നശിപ്പിക്കുമ്പോൾ അതിനു പകരം ആറ് വീടുകൾ നിർമ്മിക്കുന്നുണ്ടെങ്കിലും തെരുവിലിറങ്ങുന്ന ആളുകളുടെ എണ്ണം കൂടുന്നത് ഈ വീടുകൾ കുടിയിറക്കപ്പെട്ടവർക്കുള്ളതല്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.